ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ബീഫ് മലാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ബീഫ് വെക്കുകയാണ്. ഞാനല്ല വെക്കണത്, ഉമ്മച്ചിയാണ്. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബീഫ്. അപ്പോൾ ഇക്കന്ന് ഞങ്ങളെ കൂട്ടാൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബീഫും പൊറാട്ടയും ആക്കാന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ രീതിക്ക് വെക്കണത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീഫ് കട്ട് ചെയ്യണോ ഇതാക്കണമൊന്നും കാണിക്കണില്ല. അതൊക്കെ കഴിഞ്ഞൊക്കെ കേക്ക് വൃത്തിയാക്കി കുക്കറിലാണ് നമ്മൾ വെക്കണത്. അപ്പം അതിലേക്ക് ഇടുന്നത് എന്തൊക്കെയാ വെച്ചാൽ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയൊക്കെ ഇടുകയാണ്. പിന്നെ കുറച്ച് ചെറിയൊരു കഷ്ണം തക്കാളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, ഇതാട്ടോ വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ നന്നാക്കി വെച്ചതാണ്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ എരിഞ്ഞിടുക. പിന്നെ അതൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താ മസാലപ്പൊടികൾ ഇടട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഇതൊക്കെ നമ്മളൊരു അളവിന് ഇടുകയാണ്. നിങ്ങൾ എത്രയാണോ അരച്ചെടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ മല്ലി, പിന്നെ ഇതാ കുരുമുളക് പൊടി, പിന്നെ അതിലേക്ക് പെരുംജീരകപ്പൊടി ഇടുക. പിന്നെ ഇതാ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു കഷ്ണം തക്കാളി, ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ഫുള്ളൊന്നും വേണ്ട. പിന്നെ അതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ വെക്കണ ഒരു രീതിയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ വെക്കലില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണ്ടി. നിങ്ങൾ വേറെ രീതിക്ക് വെക്കുകയെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടു. പിന്നെ ഇതാ ഉപ്പിട്ട് കൊടുക്കുന്നത്, കല്ലുപ്പായിട്ട് ഇട്ട് കൊടുക്കണേ. പിന്നെ അതെല്ലാം മസാലകളും ഇതൊക്കെ ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് നമ്മൾ റെസ്റ്റ് വെച്ചതിന് ശേഷം വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ, ബീഫിലുണ്ടാവും വെള്ളം. നമ്മൾ അതിന് ശേഷം ഗ്യാസ്മേൽ വെച്ചിട്ട് ഒരു ഇറച്ചിൻ്റെ വേവനുസരിച്ച് ഒരു 5 വിസിലൊക്കെ.
അപ്പോൾ ഗൈസ്, ഇറച്ചിയൊക്കെ ആയി. നമ്മൾ വറവിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കറിവേപ്പില പറിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതാ ബീഫ് നല്ലോണം വെന്താണ് കേട്ടോ. നമുക്ക് വറവിടാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ കുറച്ച് സവാള, ചെറുള്ളി വേണമെങ്കിൽ ഇടാം. സവാള ഇട്ട് കറിവേപ്പില ഇട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് വറവിട്ടാൽ മതി. വറവിട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പ് മുകളിൽ വിതറിയാം. അങ്ങനെ ഇതാ ബീഫും പൊറാട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇക്ക വരുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ അന്ന് നമ്മൾ അങ്ങോട്ട് പോവും. അപ്പം ഞാൻ അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തേക്കാനുണ്ട്. വാ നിജു.
ഇരിക്ക്. ഉമ്മന്റെ ബീഫാ.
ബീഫും പൊറാട്ടയും മാത്രം മതി നിങ്ങൾ പറഞ്ഞോണ്ട് കേട്ടോ.
ഏ?
ചോറ് വേണ്ട നിങ്ങൾ പറഞ്ഞു.
ചോറ് വേണ്ട, ചോറ് വേണ്ട. ഏ, ആ ഒരു കട്ട.
ഓൾ ജ്യൂസ് അടിക്കണ്ടല്ലോ.
പനി മാറിയില്ല, കൊരണ്ടല്ലോ.
നല്ല കൊരണ്ടേ.
ഇത്.
അപ്പോൾ ഇതാ ഇക്ക ഫുഡ് കഴിക്കാൻ നേരത്തെ കേട്ടോ വന്നപ്പോൾ എന്തായാലും ആദ്യം ഫുഡ് കഴിക്കാൻ തന്നെ വിചാരിച്ച് ബീഫൊക്കെ റെഡിയായി ഉമ്മച്ചെല്ലാം സെറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഇക്ക ബീഫൊക്കെ കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടോ, നല്ല രസമുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നമ്മളെ ഭർത്താക്കന്മാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമല്ലേ, പിന്നെയും പിന്നെയും ഉണ്ടാക്കാനൊക്കെ തോന്നുമല്ലോ. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഞാൻ അലക്ക് മരുന്ന് കൊടുക്കാനുണ്ട് കേട്ടോ. നല്ല കഫക്കെട്ടും ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ മരുന്നുണ്ട്. അപ്പോൾ ഇക്കാന്റെ മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. ഹോമിയോ ആണ് നമ്മൾ കാണിക്കൽ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട് അങ്ങോട്ട് പോകാനുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും നല്ല വ്ളോഗ്സും റെസിപ്പീസൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നെക്സ്റ്റ് വ്ളോഗ് പാലക്കാട് നിന്ന് കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.